State is accountable to the people's will. State എന്ന് പറയുന്നത് പോലീസ് സംവിധാനമുണ്ട്, പട്ടാളമുണ്ട്, അതോടൊപ്പം ജുഡീഷ്യറി ഉണ്ട്, എക്സിക്യൂട്ടീവ് ഉണ്ട്. ഇതൊക്കെയുള്ള സ്റ്റേറ്റ് എന്ന് പറയുന്നത് that state is accountable to the will of the people. ജനങ്ങളുടെ ഇച്ഛാശക്തിക്കനുസരിച്ച് പ്രവർത്തിക്കുവാനാണ് സ്റ്റേറ്റിന് നമ്മൾ അധികാരം കൊടുത്തിരിക്കുന്നത്. ജനാധിപത്യ സംവിധാനം ഇന്ത്യയിൽ വോട്ടെടുപ്പിൽ കൂടി അധികാരത്തിൽ കയറ്റുന്ന സ്റ്റേറ്റിനെ, സ്റ്റേറ്റിന്റെ പ്രതിനിധികൾക്ക് നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഇൻക്ലൂസീവ് ജനാധിപത്യം എന്ന് പറയും. ഞാൻ ഈ സർക്കാർ വോട്ട് ചെയ്തിട്ടില്ലെങ്കിലും, ഞാൻ ഡൽഹിയിൽ ഭരിക്കുന്ന സർക്കാർ വോട്ട് ചെയ്തിട്ടില്ലെങ്കിലും എന്റെയും കൂടി താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു സർക്കാരിനെയാണ് നമ്മൾ പ്രതിനിധാനം ചെയ്യുന്നത്. അപ്പോൾ അത് ശ്രീ പിണറായി വിജയനായാലും ശരി, ശ്രീ നരേന്ദ്രമോദി ആയാലും ഇൻക്ലൂസീവ് ജനാധിപത്യവും അതോടൊപ്പം തന്നെ സ്റ്റേറ്റിന് ഓരോ വ്യക്തിയോടും ഓരോ ഉത്തരവാദിത്തമുണ്ട്, അക്കൗണ്ടബിളാണ്. സ്റ്റേറ്റ് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ചോദ്യം ചെയ്യാനുള്ള അധികാരം ഓരോ പൗരനും നിഷിദ്ധമാണ്. അതുകൊണ്ടാണ് ജനാധിപത്യം സ്ട്രീറ്റിലാണ്, തെരുവിലാണ് എന്ന് പറയാൻ കാരണം. ഇന്ത്യയിലെ ജനാധിപത്യം ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. ആ ജനാധിപത്യ രാജ്യത്തിലെ ജനാധിപത്യം എന്ന് പറയുന്ന ആ തത്വം പ്രാവർത്തികമാക്കുന്നത് അസംബ്ലിയിലോ പാർലമെന്റിലോ അല്ലെങ്കിൽ കലക്ട്രേറ്റിലോ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിലോ അല്ല, അത് തെരുവിലാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വിവരാവകാശ കൂട്ടായ്മയുടെ ആൾക്കാർ ഈ കൊളത്തൂർ പോലീസിന്റെ മുമ്പിലേക്ക് ഈ ആവശ്യവുമായിട്ട് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ പോലീസ് സംവിധാനം എന്ന് പറയുന്നത് പോലീസിന്റെ ഫുൾ ഫോം അറിയാവുന്ന എത്ര പോലീസുകാരുണ്ടെന്ന് എനിക്കറിയില്ല. ഇവിടെ പോലീസ് എന്ന് പറഞ്ഞാൽ എന്താണ് അറിയോ? ഓ അല്ലെ, നിങ്ങൾ ഒരു പബ്ലിക് സർവന്റാണ്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. പോലീസ് എന്ന് പറഞ്ഞാൽ Public Officer for Legal Investigation in Crime Emergency എന്നാണ്. മനസ്സിലായില്ലേ? Public Officer for Legal Investigation in Crime Emergency. ഒരു അടിയന്തരമായ ഒരു നിയമപ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൽ അന്വേഷിക്കാനുള്ള പബ്ലിക് ഓഫീസറാണ് പോലീസ്. പബ്ലിക് ഓഫീസർ അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. അതോടൊപ്പം തന്നെ ആർക്കെതിരായിട്ടും വ്യക്തിപര വിരോധം വെച്ച് ഒരു പ്രവൃത്തിയും ചെയ്യാൻ പറ്റില്ല. നിയമപരമായിട്ട് മാത്രമേ പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് അധികാരമുള്ളൂ. പിന്നെ മറ്റൊരു നിർവചനമുണ്ട്. പോലീസ് എന്ന് പറഞ്ഞാൽ Prevention of Legal Infringement and Civil Errors. Prevention of legal infringements, നിയമരാഹിത്യം തടയുക, പൗരാവകാശങ്ങൾ സംരക്ഷിക്കുക, അതിനു വേണ്ടിയിട്ടുള്ള ഒരു മെക്കാനിസമാണ് പോലീസ് എന്ന് പറയുന്നത്. Prevention of Legal Infringement and Civil Errors, നിയമരാഹിത്യം തടയുക, പൗരാവകാശങ്ങൾ സംരക്ഷിക്കുക. ഇത് ഹുസൈൻ ഹാജിയുടെ പൗരാവകാശത്തിന്റെ ലംഘനമാണെന്ന് സംഭവിച്ചത്.
അദ്ദേഹത്തിന് സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കാനുള്ള അവകാശമുണ്ട്. ആ സ്വതന്ത്രമായിട്ട് അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്. സ്വതന്ത്രമായിട്ട് നിയമസംഹിത ഉപയോഗിച്ച്, വിവരാവകാശ നിയമം ഉപയോഗിച്ച് വിവരങ്ങൾ ശേഖരിക്കാനുള്ള അധികാരം അദ്ദേഹത്തിനുണ്ട്. അതിനെ ചാലഞ്ച് ചെയ്തുകൊണ്ടാണ്, അതിനെ എതിർത്തുകൊണ്ടാണ് അദ്ദേഹത്തെ ഇരുപത്തെട്ടാം തീയതി ആക്രമിച്ചതും ശേഷം പന്ത്രണ്ടാം തീയതി വീണ്ടും ആക്രമിച്ചതും. ഇനി പോലീസിന്റെ ക്വാളിറ്റീസ് പറയാം, അത് ഇവർക്കൊക്കെ അറിയാമല്ലോ. ഞാൻ പോലും ക്ലാസ് പലപ്പോഴും ക്ലാസ് എടുത്തിട്ടുണ്ട്. പോലീസിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് politeness, P for politeness, O for obedience, L for loyalty, I for intelligence, C for courage, E for efficiency. അത് അവർക്കൊക്കെ അറിയാമായിരിക്കും. പി എന്ന് പറഞ്ഞാൽ പൊളൈറ്റ്നസ് എന്ന് പറഞ്ഞാൽ നമ്മളോടൊക്കെ അവിടെ വരുന്നവരോട്, നികുതിദായകരായിട്ടുള്ള പൗരന്മാരോട് വളരെ എളിമയോടുകൂടി പെരുമാറണം. അതാണ് പൊളൈറ്റ്നസ്. ഒബീഡിയൻസ് എന്താണ്? അനുസരണ ഉണ്ടായിരിക്കണം. പൗരന്മാരോട് അനുസരണ ഉണ്ടായിരിക്കണം. മേലുദ്യോഗസ്ഥന്മാർ മാത്രമല്ല, അവിടെ വരുന്ന എല്ലാ പൗരന്മാരും, നമ്മൾ നികുതി കൊടുക്കുന്ന എല്ലാ പൗരന്മാരോടും അനുസരണയോടുകൂടി പെരുമാറണം. ഒബീഡിയൻസ്. ലോയൽറ്റി, രാജ്യത്തോടും ജനങ്ങളോടും കൂറുള്ളവരായിരിക്കണം. That is loyalty. Intelligence, ബുദ്ധിസാമർഥ്യം ഉണ്ടായിരിക്കണം. കറേജ്, ധൈര്യം ഉണ്ടായിരിക്കണം. എഫിഷ്യൻസി, കഴിവുണ്ടായിരിക്കണം. ഇതെല്ലാമുള്ള ഒരു സ്ഥാപനമാണ് നമ്മുടെ പോലീസ് എന്ന് പറയുന്നത്. നിർഭാഗ്യവശാൽ ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ അത്തരം പ്രവൃത്തികൾ കാഴ്ചവെക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഹുസൈൻ ഹാജിക്ക് ഇത്തരം ഒരു ദുരന്തം നേരിട്ടതും. ഇവിടെ മലപ്പുറം ജില്ലയിലും കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ ഇവിടെ എത്തി അത് പോലീസിനെ അറിയിക്കുന്നു. അതുകൊണ്ട് എനിക്ക് സുജിത്തിനോട് വീണ്ടും ഒരു അഭ്യർത്ഥന, എന്റെ സുഹൃത്തെന്നുള്ള നിലയ്ക്ക്, സുഹൃത്തിന്റെ മകൻ എന്നുള്ള നിലയ്ക്ക്, ഈ കാര്യത്തിൽ വളരെ പക്ഷപാതം രഹിതമായി, ആർബിട്രറി അല്ലാതെ, ജുഡീഷ്യൽ അല്ലാതെ ഈ കാര്യത്തിൽ ഇടപെടണമെന്നും അടിയന്തരമായി ഈ അക്രമികൾക്കെതിരെ ഹുസൈൻ ഹാജിയെ ആക്രമിച്ച ഇരുപത്തെട്ടാം തീയതിയും ശേഷം പന്ത്രണ്ടാം തീയതി ആക്രമിച്ച അക്രമികൾക്കെതിരെ നിയമപരമായിട്ടുള്ള നിയമ നടപടി സ്വീകരിച്ച് ഇതിന് പരിഹാരമുണ്ടാക്കണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇനി ഇത്തരം സംഭവങ്ങൾ ഈ കൊളത്തൂർ പോലീസ് സ്റ്റേഷന്റെ കീഴിൽ അദ്ദേഹത്തിന്റെ കാലത്തോളം ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ കൂട്ടായ്മ, പോലീസ് സ്റ്റേഷന് മുമ്പിൽ നടത്തുന്ന ഈ കൂട്ടായ്മ, ഈ വിവരാവകാശ കൂട്ടായ്മയുടെ ഈ പ്രതിഷേധ സമ്മേളനം ഔപചാരികമായി എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി അനിൽ സംസാരിക്കും.